നിങ്ങൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയിരിക്കുന്ന വിദ്യാർത്ഥിയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോ ബന്ധുക്കളോ ആരെങ്കിലും ഈ ഒരു പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ശ്രദ്ധിക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു ഓൺലൈൻ അഡ്മിഷൻ പ്രോസസ്സാണ് പ്ലസ് വൺ അഡ്മിഷൻ. മൂന്നര ലക്ഷത്തോളം കുട്ടികൾ, പതിനാല് ജില്ലകളിൽ പ്രത്യേകം പ്രത്യേകം അഡ്മിഷൻ, മുപ്പത്തിയൊമ്പത് കോമ്പിനേഷനുകൾ, അതിൽ സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് എല്ലാം വരുന്നുണ്ട്. ജനറൽ ആയിട്ടുള്ള ഒരു അലോട്ട്മെൻറ്റ്, അതുകൂടാതെ കമ്മ്യൂണിറ്റി കോട്ട, മാനേജ്മെൻറ്റ് കോട്ട, ആദ്യ മൂന്ന് മുഖ്യ അലോട്ട്മെൻറ്റ്, അതിനുശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ്, ട്രാൻസ്ഫറുകൾ, ഇങ്ങനെ വളരെ വൈവിധ്യമായ ഒരു പക്ഷേ കുട്ടികൾക്കൊക്കെ ഏറെ കൺഫ്യൂഷനും സമ്മർദ്ദം ഉണ്ടാക്കുന്ന ഒരു അഡ്മിഷൻ പ്രോസസ്സ് കൂടിയാണ്. നമ്മളെ യൂട്യൂബ് ചാനലിലൂടെ പ്ലസ് വൺ അലോട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ നിങ്ങൾ റിസൾട്ട് സ്കൂൾ ജോയിൻ ചെയ്യുന്ന അവസാനത്തെ അലോട്ട്മെൻറ്റ് വരെ തുടർച്ചയായിട്ട് ലൈവായിട്ട് നമ്മൾ അഡ്മിഷനായി ബന്ധപ്പെട്ട സംശയങ്ങളും നിങ്ങളുടെ ക്ലാരിഫിക്കേഷൻസൊക്കെ കിട്ടുന്ന രൂപത്തിലുള്ള ഒരു വീഡിയോ പരമ്പര നമ്മൾ ആരംഭിക്കാൻ പോവാണ്. അതുകൊണ്ട് നിങ്ങൾ എസ് എൽ സി പരീക്ഷ എഴുതിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം മുതൽ പ്ലസ് വൺ അഡ്മിഷന് ബന്ധപ്പെട്ട ഒത്തിരി വിവരങ്ങളുമായിട്ട് നമ്മൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. Stay tuned.